Supreme Vloggsിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കരിമീൻ മപ്പാസാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ നാല് കരി നാല് കരിമീൻ എടുത്തിട്ടുണ്ട്. അല്ല, അതെല്ലാം ഞാനൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. നമുക്ക് ഞാനിനി അതൊന്ന് വരിയാൻ പോവുകയാണേ. കാരണം ഇത് ഫ്രൈ ചെയ്തിട്ട് വേണം, ഒത്തിരി ഫ്രൈ ആക്കുന്നില്ല, ഫ്രൈ ചെയ്തിട്ട് വേണം നമ്മൾ ഈ മപ്പാസ ഉണ്ടാക്കാൻ. അപ്പം ഞാനതൊക്കെ ഒന്ന് വരിഞ്ഞ് ആ മൊത്തം മീനും ഒന്ന് വരിഞ്ഞിട്ട്, നാല് മീനേ എടുത്തിട്ടുള്ളൂ, അത് വരിഞ്ഞ് നമുക്കിനി അതിന് അരപ്പ് പുരട്ടാം. അരപ്പ് പുരട്ടാൻ ഞാൻ പാത്രത്തിൽ ഇച്ചിരി മഞ്ഞപ്പൊടിയും ഞാൻ ഇച്ചിരി കാശ്മീരി ഇച്ചിരി ഉപ്പും ഇച്ചിരി മുളക് പൊടിയും ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നമുക്ക് ഇച്ചിരി വെള്ളമൊക്കെ ചേർത്ത് ഇച്ചിരി ഉപ്പുമൊക്കെ ചേർത്ത് നമുക്ക് കരിമീൻ വറക്കാൻ ഫ്രൈ ചെയ്യാനായിട്ട് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പം ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ തനിച്ച് നാരങ്ങാ നീരൂടെ ചേർക്കുന്നുണ്ട്. നാരങ്ങാ നീരൂടെ പിഴിഞ്ഞ് ചേർത്തിട്ടാണ് നമ്മൾ ഈ ഫ്രൈ ചെയ്യാനായിട്ട് വറ പിന്നെ അരപ്പ് പുരട്ടുന്നത്. അപ്പോൾ നമുക്ക് അതെല്ലാം നല്ലൊന്ന് നനച്ചെടുത്ത് ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് റെഡിയാക്കിയിട്ട് നമുക്കതൊന്ന് മീനകത്തോട്ടൊന്ന് പുരട്ടിയെടുക്കാം. സ മീൻ എന്നിട്ട് വേണം നമുക്ക് മപ്പാസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് ഓടി എല്ലാവരും നമുക്ക് ഒരുമിച്ച് കാണാം. എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് അറിയിക്കണം. ഇതാണ്ട് ഞാൻ ഈ മീനകത്തെല്ലാം ഞാനിത് അരപ്പ് പുരട്ടുവാണേ, അരപ്പ് പുരട്ടുവാണ്. മൊത്തം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം എന്നിട്ട് വേണം, കാരണം ഇത് നല്ല ഒരു ടേസ്റ്റിയായ മപ്പാസ. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ആയാലും പിന്നെ ചോറിൻ്റെ കൂടെ ആയാലും ഒക്കെ കഴിക്കാം. ചപ്പാത്തി ആയാലും എന്ത് ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഞാനന്നേരം ഇതെല്ലാം ഒന്ന് അരപ്പ് പുരട്ടി വയ്ക്കട്ടെ. ഇതിന് ശേഷം നമുക്കൊന്ന് ഫ്രൈ ചെയ്യാം. നമുക്ക് സാധാരണ ഫ്രൈ ചെയ്ത് ഉപയോഗിക്കുന്നത് പോലെ വേണ്ട, കാരണം ഇത് ഈ മപ്പാസ് ഗ്രേവിക്കകത്തും വേവുന്നുണ്ട്. അതുകൊണ്ട് പകുതി ഒരു എഴുപത് ശതമാനത്തോളമൊക്കെ ഒന്ന് ഫ്രൈ ആയാൽ മതി. അപ്പം നമുക്ക് ഇതെല്ലാം അരപ്പ് പുരട്ടിട്ടുണ്ട്. നമുക്കിനി ഒരു പാനെടുത്ത് അടുപ്പിലോട്ട് വയ്ക്കാം. ബാ, നമുക്ക് എണ്ണ ഒക്കെ ഒന്ന് ഒഴിച്ച് അത് ചൂടാവട്ടെ. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന കരിമീനെടുത്ത് ഫ്രൈ ചെയ്യാം. അതിനകത്ത് ഓരോന്നായിട്ട് പറക്കി അത് ഫ്രൈ ആവട്ടെ. എല്ലാം ഫ്രൈ ചെയ്യണേ, എല്ലാം പറക്കിയിട്ടിട്ട് ആ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയിലാണിത് ചെയ്യുന്നത്. കാരണം എന്നാലേ അതിൻ്റെ ടേസ്റ്റ് അറിയുന്ന ഏറ്റവും നല്ല ടേസ്റ്റാണ്. നമ്മൾ മാത്രമല്ല ഇത് തേങ്ങാപ്പാലിലാണ് ചെയ്തെടുക്കുന്നത്. ഈ മപ്പാസ് തേങ്ങാപ്പാൽ തന്നെ വേണം. അപ്പം ഞാനതൊക്കെ ഫ്രൈ ഒക്കെ ആയിട്ടുണ്ട്. നമുക്കതൊന്ന് തിരിച്ചൊക്കെ ഇട്ട് അതൊന്ന് ഏറ്റി എടുക്കാം. അപ്പോൾ നമുക്ക് ഇച്ചിരി ജോലിയുണ്ട്. അതിനിടയ്ക്ക് ഞാനതൊക്കെ കാണിച്ചു തരാം എന്തൊക്കെയാണ് ഇത് ചെയ്യുന്നതെന്ന്.
അപ്പം ഞാനതൊക്കെ ഫ്രൈ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് എടുക്കാം. മൊത്തം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇനി നമുക്ക് അതിന് ഗ്രേവിക്കായിട്ട് ഒരു ജാറെടുത്തിട്ട് അതിനകത്ത് കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ ഞാൻ കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ സാധാ മുളക് പൊടി ഇച്ചിരി എരിക്ക് വേണ്ടിയിട്ട് ഇച്ചിരി സാധാ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടി. ഇത് ഇത്രയും കൂടെ ചേർത്ത് നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കണം. അത് അപ്പോഴത്തേക്ക് ഞാൻ അതൊന്ന് അരച്ചു കൊണ്ടുവന്ന് ഞാൻ തയ്യാറാക്കുകയാണേ. ചട്ടിക്കകത്ത് എണ്ണ വെച്ച് ഞാൻ പിന്നെ ഉലുവയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമുക്കതൊന്ന് ചൂടാക്കിയെടുക്കാം. അതൊന്ന് ചൂടാക്കിയെടുക്കാം. നല്ലപോലെ ചൂടാക്കി അതൊന്ന് മൂത്ത് വരണം. ഈ ഇഞ്ചിയും പച്ചമുളകൊക്കെ മൂത്ത് വന്നപ്പോഴത്തേക്ക് ഒരു സവാള, ഒരു നല്ല മീഡിയം സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇതിന ഈ എണ്ണയിലോട്ട് ഇതിനകത്തോട്ട് ചേർത്ത് അതും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഒരുപാട് മൂക്കണ്ട, എന്നാലും ഒരു ചെറിയ സവാളയുടെയൊക്കെ മാറി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കരിവേപ്പിലയൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ അരച്ച് വെച്ച ഗ്രേവി തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ഇതിനകത്തോട്ട് ചേർത്ത് നമുക്കതും കൂടെ ഈ കൂട്ടത്തിൽ തന്നെ താളിച്ചെടുക്കണം. കൂട്ടത്തിൽ തന്നെ താളിച്ചിട്ട് അതൊന്നും മാറുമ്പം ആ മിക്സിയുടെ ജാറിനകത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ലേശം അതിനകത്തോട്ട് ഒഴിക്കുന്നുണ്ടേ. അതും കൂടെ ഒന്ന് ഇളക്കി നമുക്കിനി ഇച്ചിരി തക്കാളിയുണ്ട്. ആ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. രണ്ട് മീഡിയം സൈസ് രണ്ട് തക്കാളിയുണ്ട്. അത് നല്ലതുപോലെ ഇതിനകത്ത് വെന്തുടയണം. കാരണം പ്രത്യേകിച്ച് പുളിയൊന്നുമില്ല. ഈ ഈ തക്കാളി ചേർത്ത് അത് ഉടഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഉപ്പിടാം. ഉപ്പിട്ടതിന് ശേഷം ഞാൻ രണ്ട് തരം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഇനി നമ്മളതും കൂടെ ആക്കി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തേങ്ങ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങയുടെ രണ്ടാം പാലാണ് ഞാൻ ചേർക്കുന്നത്. രണ്ടാം പാലായിട്ടാണ് ഗ്രേവി ആദ്യം റെഡിയാക്കി എടുക്കുന്നത്. അതിനകത്ത് ഇതൊന്ന് തിളച്ച് വേകട്ടെ. നമുക്ക് അടച്ച് വയ്ക്കാം. ഇനി അതൊന്ന് തിളച്ച് വരുന്നുണ്ട്. അതിന് ശേഷമാണ്. അതുകൊണ്ട് ചാനലൊക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നിങ്ങൾ എങ്ങനെ വെക്കുന്നതെന്ന് കമൻറ്റ് അറിയിക്കണം. നമുക്കിനി തിളച്ചിട്ടുണ്ട്, ഗ്രേവിയായി നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കരിമീൻ അതിനകത്തോട്ടിടാം. ഓരോന്നോരോന്നായി പൊടിഞ്ഞൊന്നും പോകാതെ തന്നെ നമ്മളിത് റെഡിയാക്കിയിരിക്കുന്നത് കൊണ്ട് ശ്രദ്ധയോടെ ഇത് പൊടിഞ്ഞൊന്നും പോകരുത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഈ സൈസ് തവി തന്നെ എടുത്തിരിക്കുന്നത് നമ്മൾ. അപ്പോൾ ഓരോന്നായിട്ട് ആ ഗ്രേവിയിലോട്ട് തന്നെ അത് രണ്ടും കൂടെ ഒന്ന് തിളച്ചോട്ടെ. നല്ല തിളച്ച് വരുമ്പോഴത്തേക്ക് ഒന്നാം പാലിന് വേണ്ടി നമുക്കിതിനകത്ത് ഒരു കടുവറക്കാം. അപ്പോൾ കടുവറക്കാൻ ഞാനൊരു പാത്രം അടുപ്പിച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി ഒരു രണ്ട് രണ്ടെണ്ണം ചെറിയ രണ്ട് ഉള്ളി നമുക്കതിനകത്ത് എണ്ണയൊഴിച്ചിട്ട് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്കിടാം.
ആ എണ്ണ ആ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ആ ഉള്ളി അങ്ങോട്ട് ഒന്ന് ചൂടായപ്പോഴത്തേക്ക് തന്നെ ഞാൻ കടുകും മുളകും ഇട്ടു, രണ്ട് വറ്റൽ മുളകും കൂടി ഇട്ടിട്ടുണ്ട്. കാരണം അത് മൂത്ത് വന്ന് വേണം നമുക്ക് ഇച്ചിരി കരിയാപ്പിലയിട്ട് തീ ഓഫാക്കാം. കാരണം അത് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒരു ചെറിയ ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി അതിനകത്തിടുന്നുണ്ട് ഈ കടുക് വറുത്തതിനകത്ത്. കാരണം ഇനി നമുക്ക് ഇവിടെ ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒന്നാം പാലിനകത്തോട്ട് ഈ കടുക് ഞാൻ ഒഴിച്ച് വെക്കും. കാരണം അവിടെ കരിമീൻ അവിടെ ഗ്രേവി ഇവിടെ ഉണ്ട്, അടുപ്പിൽ ഇങ്ങനെ തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. അത് റെഡിയായി കഴിയുമ്പോൾ ഇത് അതിനകത്ത് ഒഴിക്കാൻ അത് അടഞ്ഞ് അവിടെ ഇരിക്കട്ടെ. ഇപ്പം കറിയൊക്കെ ഒരു പരുവായിട്ടുണ്ട്, നമ്മുടെ മപ്പാസൊക്കെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഒന്നാം പാൽ, കടുക് വറുത്ത് വെച്ചിരിക്കുന്ന ഒന്നാം പാൽ നമുക്കിതിനകത്തോട്ട് ചേർക്കാം. ഒന്നാം പാൽ അതിനകത്തോട്ട് ചേർക്കാം. അത് വേണ്ട, കടുക് വറുത്ത് നിങ്ങൾ കണ്ടല്ലോ, കടുക് വറുത്ത് വെച്ചിരുന്നതാണേ നമ്മളിപ്പം ആ കടുക് വറുത്തത്. ഇനി നമുക്ക് അധികം അങ്ങ് തിളപ്പിക്കേണ്ട വരുത്ത വേണ്ട. കാരണം മപ്പാസ് ലാസ്റ്റ് ഒന്നാം പാൽ ചേർത്ത് ആ ഒന്നാം പാൽ പ്രത്യേക സ്പെഷ്യലായിട്ടൊരു കടുവുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ മപ്പാസ് റെഡിയായിട്ടുണ്ട്. ഓക്കെ, നിങ്ങളൊക്കെ ഇത് വെച്ച് നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. ഓക്കെ, ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.